ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അഞ്ചാം ഓർമ്മ ദിനത്തിൽ ഗജരത്നം ഗുരുവായൂർ പത്മനാഭന് ദേവസ്വത്തിന്റെ സ്മരണാഞ്ജലി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ ശ്രീവത്സം അതിഥി മന്ദിര വളപ്പിലെ ഗജരത്നം ഗുരുവായൂർ പത്മനാഭന്റെ പ്രതിമയ്ക്ക് മുന്നിൽ Devaswom chairman doctor V K Vijayan, Devaswom ഭരണസമിതി അംഗം C Manoj, administrator K P Vinayan, ഭക്തജനങ്ങൾ എന്നിവർ പുഷ്പാർച്ചന നടത്തി. ജീവധനം D A M Radha, Devaswom veterinary surgeon doctor Charujith Narayanan, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ദേവസ്വം ആനത്താവളത്തിലെ ഇന്ദ്രസൻ, ശങ്കരനാരായണൻ, ഗജേന്ദ്ര എന്നീ മൂന്ന് ഗജവീരന്മാർ പത്മനാഭന് സ്മരണാഞ്ജലി നേർന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ഗജരത്നം ഗുരുവായൂർ പത്മനാഭൻ ചരിഞ്ഞത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ചങ്ങന്നൂരിൽ നിന്ന് വന്നിട്ടുള്ള സദാശിവൻ ക്ഷേത്ര പരിസരം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.